കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു മാരുതി എണ്ണൂറുമായാണ് വൈക്കിംഗ് മോട്ടോഴ്സ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ Renjith, Viking Motors. രണ്ടായിരത്തി മൂന്ന് മോഡൽ maruthi eight hundred non A C വാഹനമാണിത്. നമുക്ക് ഈ വാഹനത്തെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി മോഡൽ maruthi eight hundred ഇഞ്ചക്ടറാണ് ഈ വാഹനം. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ രജിസ്ട്രേഷൻ വാലിഡിറ്റിയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ വരെ ടാക്സും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെ ഇൻഷുറൻസും ഇതിനുണ്ട്. ആവറേജിന് മുകളിൽ മെക്കാനിക് കണ്ടീഷനും ബോഡി കണ്ടീഷനുമുള്ള ഇതിന് നാല് പുത്തൻ ബട്ടൺ ടയറുകളാണുള്ളത്. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കും സാധാരണ കുടുംബ ആവശ്യങ്ങൾക്കും ഒരുപോലെ പ്രയോജനകരമായ ഈ വാഹനം ഇഞ്ചക്ടർ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നല്ല ഇന്ധനക്ഷമതയും സ്ഥിരതയും മികച്ച പ്രകടനവും നൽകുന്നു. ഇതിന്റെ ചോദ്യവില മുപ്പത്തി എണ്ണായിരം രൂപയാണ്. ചെറിയ തോതിൽ നെഗോഷ്യബിളുമാണ്. വാഹനം നിലവിലുള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഈ വാഹനത്തിന് താല്പര്യമുള്ളവർക്ക് വൈക്കിംഗ് മോട്ടോഴ്സിന്റെ കോൺടാക്ട് നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Renjith Viking Motors subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണും വരെ ബൈ.